ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ.
Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അല്പനേരത്തെ വചനചിന്തയ്ക്ക് ധ്യാനിക്കാം. മത്തായി 18:3. അവിടെ ഇപ്രകാരമാണ് പറയുന്നത്: നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. ഇത് യേശു കർത്താവ് പറഞ്ഞതാണല്ലേ? എന്തുകൊണ്ടാണ് കർത്താവ് ഇത് പറയാനുള്ള കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശിഷ്യന്മാർ വന്നിട്ട് കർത്താവിനോട് ചോദിക്കുകയാണ്, കർത്താവെ, സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ ആരാണെന്നുള്ളത്. ഇന്ന് ലോകപരമായി നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയവരാരാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഒരുപക്ഷെ നല്ല സമ്പത്ത്, നല്ല വാഹനം, നല്ല ജോലി, നല്ല സാലറി, വിലയേറിയ ബന്ധങ്ങൾ, അതുപോലെ തന്നെ നല്ല സുഹൃത്തുക്കൾ ഒക്കെ ഉള്ളവരായിരിക്കാം ലോകപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ. എന്നാൽ ദൈവം പറയുന്നു, സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ എന്ന് പറയുന്നത് തന്നെത്താൻ താഴ്ത്തുന്നവനാണ്, അല്ലേ? അതുപോലെ തന്നെ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വന്നാൽ മാത്രമേ സ്വർഗരാജ്യത്തിൽ കടക്കാൻ കഴിയത്തുള്ളെന്ന് ദൈവം വ്യക്തമായിട്ട് പറയുകയാണ്. എന്താണ് ശിശുക്കളുടെ സ്വഭാവം? കുഞ്ഞുമക്കളുടെ സ്വഭാവം എന്താണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അവര് സ്നേഹിക്കുമ്പം അവരുടെ സ്നേഹം എന്ന് പറയുന്നത് നിർവ്യാജമാണ്, വ്യാജമില്ലാത്ത സ്നേഹമാണ്. അവരെന്ത് പറഞ്ഞാലും കുഞ്ഞുങ്ങൾ വിശ്വസിക്കും. അല്ലെങ്കിൽ അവരെ പപ്പായോ മമ്മിയോ ഒന്ന് വഴക്ക് പറഞ്ഞാലോ, അല്ലെങ്കിൽ അവരെ ഒന്ന് അടിച്ചാലോ, ഒന്ന് നുള്ളിയാലോ അവരൊന്നും അത് മനസ്സിൽ വെക്കത്തില്ല, അല്ലേ? ചിലപ്പോൾ ഇന്ന് അവരെ ഒന്ന് വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ പെട്ടെന്നൊന്ന് കരയും. ഓൺ the next time അവരത് മറക്കുകയും ചെയ്യും. എന്നാൽ ഇന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക, നമ്മുടെ കുട്ടിക്കാലത്തെ സ്വഭാവവും വളർന്നു കഴിഞ്ഞപ്പോഴുള്ള സ്വഭാവത്തിൻ്റെ മാറ്റങ്ങൾ. തീർച്ചയായിട്ടും സ്വഭാവത്തിന് മാറ്റം വരും, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് പൗലോസ് 1 കൊരിന്ത്യർ 13:11 പറയുന്നത്, ഞാൻ ശിശുവായിരുന്നപ്പോൾ ശിശുവിനെ പോലെ സംസാരിച്ചു, ശിശുവിനെ പോലെ നിരൂപിച്ചു, ശിശുവിനെ പോലെ ചിന്തിച്ചു. എന്നാൽ ഞാൻ പുരുഷനായ ശേഷമോ ശിശുവിനുള്ളത് ത്യജിച്ചു കളഞ്ഞു. അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും മുതിർന്നു കഴിഞ്ഞപ്പോൾ, വളർന്നു കഴിഞ്ഞപ്പോൾ ശിശുവിനുള്ള സ്വഭാവങ്ങളൊക്കെ നമ്മൾ ത്യജിച്ചു കളഞ്ഞു. ഇന്ന് പ്രിയ ദൈവമക്കളെ, നമ്മൾ ചിന്തിക്കുക, നമ്മളോട് ദേഷ്യപ്പെട്ടവരായിക്കോട്ടെ, നമ്മളെ മുറിവേൽപ്പിച്ചവരായിക്കോട്ടെ, നമ്മളെ വാക്കുകൾ കൊണ്ട് കുത്തി നോവിപ്പിച്ചവരായിക്കോട്ടെ, ഇവരോടൊക്കെ ഹൃദയപൂർവ്വം നമുക്ക് ക്ഷമിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കുക. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ നാളുകളിലൊക്കെ എനിക്കും അനേകരോടും ക്ഷമിക്കാൻ കഴിയാത്ത ഒരവസ്ഥകളുണ്ടായിരുന്നു. ഞാൻ നോക്കുമ്പം എൻ്റെ ഭാഗത്താണ് ശരി, എന്നിരുന്നാൽ പോലും ദൈവം പറയുന്നത് ഒറ്റ കാര്യം മാത്രമാണ്. ദൈവ സ്വഭാവത്തിലേക്ക് കയറുന്ന നാം ഓരോരുത്തരും ക്ഷമിച്ചേ മതിയാകത്തുള്ളൂ, അല്ലേ? ഒരുപക്ഷെ നമ്മുടെ കയ്യിൽ തെറ്റുകളും കുറ്റങ്ങളും ഒന്നും കണ്ടെന്ന് വരത്തില്ല. ചിലപ്പോൾ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നീണ്ട നാളത്തെ ദേഷ്യങ്ങളും കയ്പിൻ്റെ സ്വഭാവങ്ങളും ഒക്കെ ഉള്ളിൽ കാണുമായിരിക്കാം. എന്നാൽ ഇന്ന് പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുന്നു, നമ്മളിൽ നിന്ന് അതെല്ലാം മാറ്റി ഒരു ശിശുവിനെ പോലെ നമ്മൾ മടങ്ങി വരേണ്ട സമയമായി. ദൈവസന്നിധിയിൽ കടന്നു വരുമ്പോൾ നാം ഏറ്റവും കർത്താവിൻ്റെ കരത്തിൽ താണിരുന്ന് കൊടുക്കുക. താണിരിക്കുന്നവനെ മാത്രമേ ദൈവത്തിന് ഉയർത്തുവാൻ കഴിയത്തുള്ളൂ. അതിനേറ്റവും വലിയൊരു ഉദാഹരണമാണ് ചുങ്കക്കാരൻ്റെയും പരീശൻ്റെയും പ്രാർത്ഥന, അല്ലേ? പരീശൻ എന്താണ് നിന്നുകൊണ്ട് തന്നോട് തന്നെ പറഞ്ഞത്? ദൈവമേ, പിടിച്ചുപറിക്കാർ, നീതികെട്ടവർ, വ്യഭിചാരികൾ മുതലായ ശേഷം മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ ഞാൻ അല്ലായകയാൽ നിന്നെ വാഴ്ത്തുന്നു. ആഴ്ചയിൽ 2 വട്ടം ഉപവസിക്കുന്നു, നേടുന്നതിലൊക്കെയും പതാരം കൊടുക്കുന്നു എന്നൊക്കെ താൻ പറഞ്ഞു. പക്ഷേ ചുങ്കക്കാരൻ എന്താണ് പറഞ്ഞത്? ചുങ്കക്കാരൻ മാറത്തടിച്ചു, സ്വർഗത്തിലേക്ക് നോക്കുവാൻ പോലും തുനിയാതെ താൻ പാപിയാണെന്ന് സമ്മതിച്ചു. പാപിയാണെന്ന് സമ്മതിച്ചപ്പോൾ താൻ നീതീകരിക്കപ്പെട്ടവനായി തൻ്റെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോയതായിട്ട് കാണാൻ സാധിക്കുന്നു. പ്രിയ ദൈവമക്കളെ, കർത്താവിൻ്റെ വരവിൽ നാം ഓരോരുത്തരും എടുക്കപ്പെടണമെങ്കിൽ നാം പാപിയാണെന്നും നമ്മുടെ കയ്യിൽ കുറ്റങ്ങളും തെറ്റുകളും ഉണ്ടെന്ന് തുറന്ന് അപ്പായുടെ സന്നിധിയിൽ സമ്മതിക്കാൻ ഒരു മനസ്സ് നമ്മൾ കാണിക്കണം. ഇന്ന് നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ ഉയരുന്നില്ലെങ്കിൽ, കർത്താവുമായിട്ട് വ്യക്തിപരമായിട്ട് അടുത്തു വരാൻ കഴിയുന്നില്ലെങ്കിൽ, ദൈവിക സാന്നിധ്യം അനുഭവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, നമ്മളുടെ ഉള്ളിൽ എവിടെയൊക്കെയോ ദൈവത്തിന് അനിഷ്ടത ഉളവാക്കുന്ന സ്വഭാവങ്ങൾ മറഞ്ഞു കിടക്കുന്നുണ്ട്. ഇന്നും ഭാവി ഇരുട്ടേറി കിടക്കുന്നുണ്ടെങ്കിൽ, മുന്നോട്ട് വഴികളൊന്നും കാണുന്നില്ലെങ്കിൽ, പാതകൾ ഒന്നും കാണുന്നില്ലെങ്കിൽ, നാളെ എന്താകുമെന്നറിയാതെ ആശങ്കപ്പെടുന്നുണ്ടെങ്കിൽ, സമാധാനമില്ലാതെ ജീവിതം നയിക്കുന്നുണ്ടെങ്കിൽ, പ്രിയ ദൈവമക്കളെ ഓർക്കുക, എവിടെയോ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ ദൈവം ഇപ്രകാരം പറയുന്നത്, പിതാവേ, സ്വർഗത്തിനും ഭൂമിക്കും കർത്താവായുള്ളവേ, നീ ഇവ ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ചു ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയത് കൊണ്ട് ഞാൻ നിന്നെ വാഴ്ത്തുന്നു. എന്താണ് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയെന്ന് ഇവിടെ പറയുന്നത്?
കുഞ്ഞുമക്കൾക്ക് വെളിപ്പെടുത്തിയെന്നാണോ കർത്താവ് പറയുന്നത്? ശിശുക്കളുടെ സ്വഭാവമുള്ളവർക്ക് കർത്താവ് പലതും വെളിപ്പെടുത്തി കൊടുക്കും. നാളെ സംഭവിക്കാനുള്ളത് എല്ലാ കാര്യങ്ങളും താൻ വെളിപ്പെടുത്തി കൊടുക്കും. അതുകൊണ്ടാണ് അബ്രഹാമിനോട് വരുവാനുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ സ്നേഹിതനായ അബ്രഹാമിനോട് മറച്ചു വെക്കുകയില്ലെന്ന് കർത്താവ് പറഞ്ഞത്. പ്രിയ ദൈവമക്കളെ, നാളെ നമ്മുടെ ഭാവിയെപ്പറ്റി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നാളെ എന്താ സംഭവിക്കാൻ പോകുന്നത്, എന്ത് കാര്യങ്ങളായിക്കോട്ടെ, കർത്താവ് വെളിപ്പെടുത്തി തരണമെങ്കിൽ നമ്മുടെ ഹൃദയം, നമ്മുടെ സ്വഭാവം എല്ലാം ദൈവത്തിന് ഇഷ്ടമേറിയതായിരിക്കണം. നിഷ്കളങ്ക മാർഗത്തിൽ നടക്കുന്ന വ്യക്തികളായി തീരണം. അതുകൊണ്ട് തന്നെ ഇവിടെ ദൈവാത്മാവ് ഓർമ്മിപ്പിക്കുന്നു, ശിശുക്കളെ പോലെ മടങ്ങി വരിക. നമ്മൾ മടങ്ങി വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ വരവ് എപ്പോഴാണോ എങ്ങനെയാണോ എന്നൊന്നും നമ്മൾ അറിയുന്നില്ല. കർത്താവ് എപ്പം വന്നാലും എടുക്കപ്പെടാൻ നാം ഓരോരുത്തരും തയ്യാറായിരിക്കുക. ശിശുക്കളുടെ സ്വഭാവം നമ്മളിലേക്ക് കടന്നു വരുവാൻ ഓരോ നിമിഷവും ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാനും ദൈവിക സ്വഭാവത്തിന് കൂട്ടവകാശികളായി തീർന്ന് മുന്നോട്ട് ജീവിതം നയിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. God bless you all.